നമസ്കാരം. ഒരു രാജ്യത്തിന് പകരം വീട്ടണമെങ്കിലോ അതോ ശത്രു രാജ്യത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരു ഇടിവെട്ട് പണി നൽകണം എന്നുണ്ടെങ്കിലോ സാധാരണഗതിയിൽ യുദ്ധമാണ് പതിവ്. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം യുദ്ധം ഒഴിവാക്കി ചൈനയുടെ സാമ്പത്തിക സ്ഥിതി തന്നെ തകർക്കുന്ന നടപടികളാണ് ഇന്ത്യ കൈക്കൊണ്ടത്. അതായത് ചൈനയുടെ പല ആപ്പുകളും പല രീതിയിലുള്ള ഗെയിമിംഗ് ആപ്പുകളും ഇന്ത്യയിൽ കൂടുതലായി കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന വഴി നമ്മുടെ ഫോണിന്റെ അകത്തുള്ള സുപ്രധാനമായ വിവരങ്ങൾ, ഡേറ്റകളടക്കം നഷ്ടപ്പെട്ട് അത് ചൈനയ്ക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു വലിയ രീതിയിൽ അത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ആ രാജ്യസുരക്ഷയെ ബാധിക്കുന്നു എന്ന് മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ത്യ ആപ്പുകൾക്ക് എല്ലാം ഇപ്പോൾ ഒരു നിരോധനം ഏർപ്പെടുത്തിയത്. ചൈനയുമായി ബന്ധമുള്ളതടക്കം ഗൂഗിൾ പ്ലേ സ്റ്റോറിലെ നൂറ്റി പത്തൊമ്പത് മൊബൈൽ ആപ്പുകൾ ബ്ലോക്ക് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ട് കഴിഞ്ഞു. ദേശീയ സുരക്ഷാ കണക്കിലെടുത്താണ് ചൈനീസ് ഹോങ്കോങ് ഡെവലപ്പർമാർ വികസിപ്പിച്ച ഭൂരിഭാഗം ആപ്പുകളും നിരോധിക്കാൻ നടപടി സ്വീകരിച്ചത്. ദേശീയ സുരക്ഷാ കണക്കിലെടുത്താണ് ചൈനീസ് ആപ്പുകളെല്ലാം തന്നെ നിരോധിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിരോധിച്ച ആപ്പുകളിൽ കൂടുതലും വീഡിയോ വോയിസ് ചാറ്റ് പ്ലാറ്റ്ഫോമുകളാണ്. ടിക്ടോക്ക്, ഷെയർ ചാറ്റ്, അതുപോലെ തന്നെ ഷെയർ it എന്നിവ ഉൾപ്പെടെയുള്ള ചൈനീസ് ആപ്പുകൾക്കെതിരെ രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ കടുത്ത നടപടി എടുത്തിരുന്നു. അതേ നടപടിയുടെ സമാനമാണ് ഇത്തവണയും നടപടി കൈക്കൊണ്ടത്. അന്ന് ഇന്ത്യൻ സർക്കാർ ഏകദേശം നൂറ് ചൈനീസ് ആപ്പുകളാണ് നിരോധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ചൈനീസ് ആപ്പുകൾക്കെതിരെ നടപടി സ്വീകരിച്ചുവെങ്കിലും കുറഞ്ഞ എണ്ണം ആപ്പുകൾക്കെതിരെയായിരുന്നു നടപടി. I T ആക്ടിന്റെ സെക്ഷൻ അറുപത്തൊമ്പത് എ പ്രകാരമാണ് നിലവിൽ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചത്. Singapore, U S, U K, Australia എന്നിവിടങ്ങളിലെ ചില ആപ്പുകളെയും ഈ നടപടി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയ സുരക്ഷയ്ക്കും പൊതുക്രമ സമാധാനത്തിനും വേണ്ടി ഓൺലൈൻ ഉള്ളടക്കം നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്നതാണ് സെക്ഷൻ അറുപത്തൊമ്പത് എ. ഭൂരിപക്ഷം ആപ്പുകളും ഇപ്പോഴും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതുവരെ പതിനഞ്ച് ആപ്പുകൾ മാത്രമേ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ സർക്കാർ ബ്ലോക്ക് ചെയ്യാൻ ഉത്തരവിട്ട നൂറ്റി പത്തൊമ്പത് ആപ്പുകളിൽ മാംഗോ സ്റ്റാർ ടീം വികസിപ്പിച്ച സിംഗപ്പൂർ ആസ്ഥാനമായുള്ള വീഡിയോ ചാറ്റ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമായ ചിൽ ചാറ്റും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നാല് ദശാംശം ഒന്ന് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ആപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈനയുടെ മൊത്തം ആപ്പുകളും നിരോധിച്ച് ഇന്ത്യയിൽ ഇനി ചൈന ആപ്പുകളൊന്നും വേണ്ട എന്നൊരു നിലപാട്, കർശനമായ ഒരു നിലപാടാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. News desk Tatwamayi News. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.